Hello my dear friends, welcome back to my channel. ഞാൻ Jamshed. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഒരു എലക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ്. എൻ്റെ മുന്നത്തെ മൂന്ന് വീഡിയോ പ്രവചന വീഡിയോക്ക് നിങ്ങൾ അകമഴിഞ്ഞ ഒരു പിന്തുണയാണ് തന്നത്. ഇനിയും ആ ഒരു പിന്തുണ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള പൊളിറ്റിക്കൽ വീഡിയോസുമായി ഞാൻ വരുന്നതാണ്. നിങ്ങൾക്ക് അത് അപ്പോൾ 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 കിട്ടാൻ വേണ്ടി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് ഞാൻ വന്നിട്ടുള്ള വിഷയം രാഹുൽ ഗാന്ധിയുടെ റായ്ബറേലിയിൽ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. അങ്ങനെ ഏറെ നാളത്തെ ഒരു അഭ്യൂഹത്തിന് ഒടുവിൽ അത് ഡിക്ലെയർ ചെയ്തിരിക്കുന്നു. രാഹുൽ ഗാന്ധി റായ്ബറേലി, യു പിയിലെ റായ്ബറേലിയിൽ മത്സരിക്കുന്നു. ഇന്ദിരാഗാന്ധിയും സോണിയാഗാന്ധിയും ഒക്കെ മത്സരിച്ച് ജയിച്ച യു പിയിലെ റായ്ബറേലിയിൽ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഏറെക്കാലത്തെ ഒരു അഭ്യൂഹം അതിന് വിരാമമായി. അപ്പോൾ തീർച്ചയായും രാഹുൽ ഗാന്ധി യു പിയിൽ മത്സരിക്കുന്നത് ഒരു നല്ല കാര്യം തന്നെയാണ് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ കോൺഗ്രസ് എന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. കാരണം അവർ ബി ജെ പിയുമായി നേരിട്ട് ഒരു ഏറ്റുമുട്ടൽ ഉള്ള സ്ഥലം തന്നെയാണ് യു പി അല്ലെങ്കിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ. അപ്പോൾ അവിടെ നിന്ന് ഒളിച്ചോടുന്നു എന്നുള്ള ഒരു പരാതി അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു ആക്ഷേപം അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊരു വിരാമമായിരിക്കുന്നു. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ, അദ്ദേഹം മത്സരിക്കേണ്ടത് തീർച്ചയായിട്ടും റായ്ബറേലിയിൽ നിന്നല്ല, അമേഠിയിൽ നിന്നാണ്. ഒരു തോൽവി കൊണ്ടൊന്നും ഒരു കാരണവശാലും ഒളിച്ചോടി എന്ന് പറയുന്നില്ലെങ്കിലും ആ ഒരു മത്സരത്തിൽ നിന്ന് പിന്മാറിയത് ശരിയായില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരു തോൽവി കൊണ്ടൊന്നും സൂര്യൻ അസ്തമിക്കില്ല, രാഷ്ട്രീയം അവസാനിക്കില്ല എന്നുള്ളത് തീർച്ചയായും അദ്ദേഹം മനസ്സിലാക്കേണ്ട കാര്യമാണ്. smritiirani എന്ന എന്ന രാഷ്ട്രീയ നേതാവിനെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. പാർലമെന്റിൽ പല സന്ദർഭങ്ങളിലും അദ്ദേഹത്തെ അധിക്ഷേപിച്ച് സംസാരിക്കുകയും എന്തൊക്കെയോ ആംഗ്യങ്ങൾ കാണിച്ചു, ഫ്ലൈയിങ് കിസ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് സത്യമല്ലാത്ത ചില പ്രചരണങ്ങൾ അദ്ദേഹത്തിനെതിരെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അവർ അവരുമായി നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിനുള്ള അവസരമായിരുന്നു, അത് കളഞ്ഞു കുളിച്ചു. എന്തു തന്നെ ആയാലും വയനാട്ടിൽ ഒരു ഉറച്ച മണ്ഡലത്തിൽ അദ്ദേഹം മത്സരിച്ചു. അത് വിജയിക്കും എന്ന് തന്നെയാണ് ഒരു നൂറ് ശതമാനം എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ വിജയസാധ്യതയുള്ള ഒരു മണ്ഡലമാണ്. അങ്ങനെ ഒരു ഉറച്ച പാർലമെന്റ് സീറ്റ് കയ്യിൽ വെച്ചുകൊണ്ട് അദ്ദേഹം ഒരു റിസ്ക് എടുക്കേണ്ടതായിരുന്നു അമേഠിയിൽ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്കറിയാം, അടൽ ബിഹാരി വാജ്പേയിയെ പറ്റി നിങ്ങൾ കേട്ട് കാണും, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ തുടക്കകാലങ്ങളിൽ ഗ്വാളിയർ മണ്ഡലത്തിൽ പരാജയപ്പെട്ടിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹം രാഷ്ട്രീയത്തിൽ എത്രത്തോളം ശോഭിച്ചു എന്നുള്ള കാര്യം നമുക്ക് പിന്നീടുള്ള കാര്യങ്ങളിൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഇതെൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. അദ്ദേഹം അമേഠിയിൽ തന്നെയായിരുന്നു മത്സരിക്കേണ്ടിയിരുന്നത്. റായ്ബറേലിയിലേക്ക് മാറേണ്ട ഒരു കാര്യമുണ്ടായിരുന്നില്ല. ഉറച്ച വയനാട് മണ്ഡലം കയ്യിൽ വെച്ചുകൊണ്ട് സ്മൃതി ഇറാനിയുമായി നേരിട്ട് ഏറ്റുമുട്ടി. തോൽവി ജയം എന്നുള്ളത് രാഷ്ട്രീയത്തിൽ സ്വാഭാവികമാണ്. തോറ്റുപോയാൽ തന്നെ അദ്ദേഹത്തിന്റെ ഗ്രാഫ് ഉയരുമായിരുന്നുള്ളൂ. അദ്ദേഹം അമേഠിയിൽ മത്സരിക്കേണ്ടതായിരുന്നു. എന്നിരുന്നാലും യു പിയിൽ, ഉത്തർപ്രദേശിലെ ഒരു മണ്ഡലത്തിൽ അദ്ദേഹം മത്സരിക്കാൻ തയ്യാറായി എന്നുള്ളത് ചെറിയ തോതിലെങ്കിലും കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായങ്ങളോട് എൻ്റെ അഭിപ്രായത്തോട് നിങ്ങൾക്ക് യോജി യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യാം. യോജിപ്പും വിയോജിപ്പും കമന്റിലൂടെ എഴുതി അറിയിക്കുക. Bye for now. This is Jamshed.